എന്താ വന്നേ?
ഞാൻ വില്ലേജ് ഓഫീസറെ കാണാൻ വേണ്ടി വന്നതാ.
ആ, വാ, സംസാരിക്കാം.
സാർ അറിയാമോ ആളെ? അറിയാവുന്ന ആളാണോ?
ആ, ചെറുതായി കണ്ടു പരിചയമുണ്ട്.
ആ.
ആ.
ആഹാ, സാറായിരുന്നു village officer.
ആ, അതെ.
രാധാകൃഷ്ണൻ നായരല്ലേ?
അതെ അതെ. ഡിസബിലിറ്റി ഇപ്പം ജന്മനാ ഉള്ള ഒരു കണ്ടീഷനിലായിരുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം ആക്റ്റീവായിട്ട് നിന്നിരുന്ന ഒരു സമയത്താണ് ഈ ഒരു അസുഖവും മറ്റു കാര്യങ്ങളെല്ലാം ബാധിക്കുന്നത്.
18-ാമത്തെ വയസ്സിലാണ് രോഗം ബാധിച്ചു തുടങ്ങിയത്. പക്ഷേ തളരാൻ ഇദ്ദേഹം തയ്യാറായില്ല.
നമ്മളിപ്പം വയ്യ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആ രീതിയിലേക്ക് അങ്ങായി പോകും. പക്ഷേ നേരെ മറിച്ച് നമ്മൾ ഇത് പിന്നെ നമുക്ക് മറികടക്കാമെന്നുള്ളൊരു ആത്മവിശ്വാസം, ഒരു ആത്മവിശ്വാസം നമ്മളെ മനസ്സിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വേണ്ട സപ്പോർട്ട് തരാനായാലും നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാനും ഒരുപാട് പേര് നമ്മുടെ ചുറ്റുപാടുമുണ്ടാവും.
PSC പരീക്ഷ പാസ്സായി. ഇപ്പോൾ villege officer പദവി വരെ എത്തി. ശരീരത്തിന്റെ ദൗർബല്യം മനസ്സിന് ഏറ്റിട്ടില്ല എന്ന നിശ്ചയദാർഢ്യമായിരുന്നു എല്ലാത്തിനും ചവിട്ടുപടി.
എൻ്റെ 99-ലാണ് ഞാൻ kollam ജില്ലാ ആശുപത്രിയിൽ എൻ്റെ ചെക്കപ്പിന് പോകുന്നത്. അപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞത് സംഭവം ഇന്നതാണ് അസുഖം, പിന്നെ മരുന്നോ കാര്യങ്ങളൊന്നുമില്ല, ഇനി വീൽ ചെയർ ഉപയോഗിക്കാം, വീൽ ചെയറിലേ പറ്റത്തുള്ളൂ.
2023-ൽ kollam ജില്ലയിലെ മികച്ച വില്ലേജ് ഓഫീസറായി തിരഞ്ഞെടുക്കപ്പെട്ടു.
നമ്മളൊരിക്കലും ആരെയും നാളെ വാ എന്നുള്ള രീതിയിൽ പറഞ്ഞു വിടത്തില്ല. പിന്നെ നമുക്ക് അന്ന് ചെയ്യാൻ പറ്റാത്ത കേസാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഇന്ന ദിവസം വരിക എന്ന് പറഞ്ഞ രീതിയിൽ നമ്മൾ ചെയ്യുന്നത്.
സാറേ, ഈ ഒരവസ്ഥയിൽ അതിഗംഭീരമായിട്ട് സാർ മുന്നോട്ട് പോകട്ടെ. ഞങ്ങൾക്കൊക്കെ ഒരു പ്രചോദനമാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News, Kollam.